ജെറി പറഞ്ഞതൊക്കെ കേട്ട് വിറങ്ങലിച്ചിരിക്കുകയായിരുന്നു അമ്മു. താൻ കണ്ടിട്ടുള്ള അറിഞ്ഞിട്ടുള്ള ജെറിയല്ല ഇത്. എന്നും ചിരിയോടെ മാത്രം കാണുന്ന, മറ്റുള്ളവരിലേക്കും ആ ചിരി നിറയ്ക്കുന്ന കളരിക്കൽ വീട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവൻ. ആ അവനാണിപ്പോൾ തൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ കരയുന്നത്. ഒരാൾക്ക് മറ്റൊരാളെ ഇത്രത്തോളം പ്രണയിക്കാൻ കഴിയുമോ? അതും പക്വതയില്ലാത്ത പ്രായത്തിൽ തോന്നിയ ഇഷ്ടം, ഒരിക്കൽ പോലും പരസ്പരം പറഞ്ഞിട്ടില്ലാത്ത ഇഷ്ടം. അത്ഭുതം തോന്നി. അതിലുപരി എനിക്ക് ബഹുമാനം തോന്നുന്നു. പെണ്ണിനെ മാംസകഷ്ണമായി മാത്രം കാണുന്നവർക്കിടയിൽ ഹൃദയത്തിൽ ചേർത്തവളുടെ ഓർമ്മയിൽ ജീവിക്കുന്ന ജെറിയോട്. അമ്മു. കിതപ്പോടെയുള്ള ജെറിയുടെ വിളി കേട്ട് അവൾ നോക്കുമ്പോൾ ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുന്നവനെയാണ് കാണുന്നത്. തലയിൽ ശക്തമായി അവൻ അടിക്കുന്നുണ്ട്. ഭ്രാന്തമായ ഒരവസ്ഥ. ജെറി, എന്താ? അമ്മു പേടിയോടെ അവൻ്റെ അടുത്തിരുന്നു. കയ്യിൽ മുറുക്കെ പിടിച്ച് അവനെ തോളിലേക്ക് ചായ്ച്ചു. ശക്തമായി ശ്വാസമെടുക്കുന്ന അവൻ്റെ നെഞ്ചിൽ അവൾ തടവിക്കൊടുത്തു. എന്നിട്ടും അവനൊരു മാറ്റവും ഉണ്ടായില്ല. ശ്വാസഗതി ഉയരുന്നതിനനുസരിച്ച് അവൻ തലയിൽ ശക്തമായി വെട്ടിച്ചു. നീ ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പോൾ വരാം. അമ്മ എഴുന്നേറ്റതും ജെറി അവളുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് സൈഡ് ടേബിളിലേക്ക് വിരൽ ചൂണ്ടി. അവൾ ആ ഡ്രോയർ തുറന്നപ്പോൾ അതിനകത്തൊരു മെഡിസിൻ കവറിൽ ഇരിക്കുന്നത് കണ്ടു. വെപ്രാളത്തോടെ അതെടുത്ത് അവൾ അവൻ്റെ കയ്യിൽ കൊടുത്തതും ആയാസപ്പെട്ട് അതിൽ നിന്നും ഒരു ഗുളിക എടുത്ത് അവൻ കഴിച്ചു. അല്പസമയം കഴിഞ്ഞതും അവൻ്റെ ശ്വാസഗതി സാധാരണ നിലയിലായി. നെറ്റിയൊഴിഞ്ഞുകൊണ്ട് അവൻ അമ്മുവിനെ നോക്കി. ആ പഴയ ചിരി അവൻ്റെ ചുണ്ടിൽ തെളിഞ്ഞതും അമ്മുവിൻ്റെ കണ്ണു നിറഞ്ഞു. അമ്മൂസ് പേടിച്ചു പോയോ? മറുപടി പറയാതെ അമ്മു അവൻ്റെ നെറ്റിയിൽ വാത്സ ചുംബനം നൽകി. എനിക്ക് ഇങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടടോ. ഒരുപാട് വിഷമം വരുമ്പോൾ എൻ്റെ മൈൻഡ് കൈവിട്ടു പോകും. അപ്പം മാത്രം ഈ മരുന്ന് കഴിക്കണം. കൂടുതൽ സംസാരിക്കേണ്ട, നീ കിടന്നോ. കുറച്ചു നേരം നിന്റെ മടിയിൽ കിടന്നോട്ടെ ഞാൻ. പുഞ്ചിരിയാൽ അമ്മു തലയാട്ടിയതും ജെറി അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അമ്മു അവൻ്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. മരുന്നിന്റെ മയക്കം അവൻ്റെ കണ്ണുകളിൽ കണ്ടതും കുഞ്ഞിനെ ഉറക്കുന്നത് പോലെ അമ്മു അവൻ്റെ നെഞ്ചിൽ മെല്ലെ താളം കൊട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. ഇന്നത്തെ ജെറിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് ആൽബിക്കാണ്. അതിൻ്റെ ടെൻഷൻ അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അവൻ്റെ കൂടെ അമ്മുവിനെ അവിടെ നിർത്തിയിട്ട് വരണ്ടായിരുന്നു. അവൾ അവനെ ശല്യം ചെയ്യുന്നുണ്ടാവുമോ? അമ്മച്ചിയോട് ടീനുവിൻ്റെ കൂടെ വന്നാൽ മതിയെന്ന് പറഞ്ഞ് ആൽബി വീട്ടിലേക്ക് തിരിച്ചു. അമ്മുവിനെ താഴെ കാണാന്നപ്പോൾ ആൽബി നേരെ ജെറിയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ അമ്മുവിൻ്റെ മടിയിൽ കിടന്നുറങ്ങുന്ന ജെറിയെയും കണ്ണുനീർ തുടച്ചിരിക്കുന്ന അമ്മുവിനെയും കണ്ടപ്പോൾ തന്നെ ആൽബിക്ക് അവളെല്ലാം അറിഞ്ഞെന്ന് മനസ്സിലായി. ആൽബിയെ കണ്ട് അമ്മൂന്ന് പകച്ചു. ഇച്ചൻ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന് പേടിയായിരുന്നു അവളുടെ മനസ്സിൽ. എന്നാൽ അവൻ മുറിയിലേക്ക് കയറി ജെറിയെ കട്ടിലേക്ക് നേരെ കിടത്തി അവൻ്റെ മുടി ഒതുക്കി ആ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ഇച്ചാ.
പതുക്കെ, അവൻ ഉറങ്ങട്ടെ. ഷീറ്റെടുത്ത് അവനെ പുതപ്പിച്ചിട്ട് ആൽബി അമ്മുവുമായി അവന്റെ മുറിയുടെ അടുത്തുള്ള ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവനെല്ലാം പറഞ്ഞോ? പറഞ്ഞു ഇച്ച. ഇത്രയും സങ്കടം ഉള്ളിലൊതുക്കിയാണോ അവനിങ്ങനെ ചിരിച്ചു നടക്കുന്നേ? പുറമേ കാണുന്നതല്ല അമ്മു യഥാർത്ഥ ജീവിതം. അവന്റെ ചിരിച്ച മുഖം കാണുമ്പോഴേക്ക് എൻ്റെ ഉള്ളിൽ തീയാണ്. സന്തോഷം അഭിനയിച്ച് എല്ലാവരെയും പറ്റിക്കുക എൻ്റെ മോന്. കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ ഇച്ച. കുറച്ചു നാൾ കഴിയുമ്പോൾ ജെറി യഥാർത്ഥമായി പൊരുത്തപ്പെടും. ഇല്ല അമ്മു, ആ ഒരു പ്രതീക്ഷ ഇപ്പോൾ എനിക്കില്ല. ചിക്കുവിൻ്റെ ഓർമ്മകൾ കാലത്തിന് വിട്ടുകൊടുക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ചിക്കുവിൻ്റെ മരണം പോലും അവൻ്റെ അശ്രദ്ധ കൊണ്ടാണെന്ന ചിന്തയാണ് ഓരോ നിമിഷവും അവനെ തളർത്തുന്നത്. അവളുടെ ജീവൻ പോകുന്ന നേരിട്ട് കണ്ടത് അവൻ മാത്രമല്ലേ? അവസാനമായി അവളുടെ ശബ്ദം കേട്ടതും അവനല്ലേ? ഇന്നും ആ ദിവസം ഓർക്കുമ്പോൾ ഒരു വിറയലാണ് എനിക്ക്. ഒരു വശത്ത് ഞങ്ങളുടെ ചിക്കു ഇനിയില്ലെന്ന സത്യം, മറുവശത്ത് ജീവച്ഛവം പോലെയിരിക്കുന്ന എൻ്റെ ജെറി. പക്ഷെ അപ്പോഴും എനിക്കറിയില്ലായിരുന്നു ചിക്കു അവൻ്റെ ആരായിരുന്നു എന്ന്. അവളെ ചിതയിലേക്ക് എടുക്കുന്ന സമയത്താണ് ജെറി അവിടെയെങ്ങുമില്ലെന്ന് ഞാനറിഞ്ഞത്. എന്തോ ഒരു ഉൾപ്രേരണയിൽ ഇവിടെ വന്നതുകൊണ്ട് അവൻ ഇന്നും ജീവനോടെ ഉണ്ട്. ഇച്ച, ജെറി. അതേ അമ്മു, ചിക്കുവിൻ്റെ കൂടെ പോകാൻ അവനൊരു ശ്രമം നടത്തി. തക്ക സമയത്ത് ഞാൻ വന്നതുകൊണ്ട് എൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് അവരുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഇത്രയ്ക്ക് തീവ്രമായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ ഓരോ ദിവസം കഴിയുന്നോറും അവൻ്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരുന്നു. ആരെയും ഒന്നും അറിയിക്കാതെ അവന് കാവലായിട്ട് ഞാൻ നിന്നു. ഒടുവിൽ അവൻ്റെ മനസ്സ് നിയന്ത്രിക്കാൻ ഡോക്ടറിന്റെ സഹായം വേണ്ടി വന്നു. 6 മാസം ട്രീറ്റ്മെന്റിലായിരുന്നു. ഒരുവിധം ആ പഴയ ജെറിയെ എനിക്ക് തിരിച്ചു കിട്ടി. അതിനിടയ്ക്ക് അവൻ്റെ ക്ലാസ്സൊക്കെ മിസ്സായി. പക്ഷേ നമ്മുടെ പിടിപാടുകൊണ്ട് അവൻ എക്സാം എഴുതാൻ പറ്റി. എനിക്ക് വേണ്ടി മാത്രമാണ് അവന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞിട്ടാണ് അവൻ MBAയും എടുത്തത്. അവൻ്റെ മനസ്സൊന്ന് മാറാൻ വേണ്ടി അവനെ ഞാൻ ഓഫീസിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചത്. ഇപ്പോൾ പകൽ മുഴുവൻ ആ തിരക്കിൽ അവനെല്ലാം മറക്കും. പക്ഷേ രാത്രിയിൽ ഒറ്റക്കാകുമ്പോൾ അവൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് ഒരു ഐഡിയയും എനിക്കില്ല. അവനു വേണ്ടിയാ രാത്രിയിൽ എല്ലാവരുമായിട്ട് ടെറസിൽ പോയിരിക്കുന്നത് പോലും. അപ്പോഴെങ്കിലും അവൻ്റെ മനസ്സൊന്ന് സന്തോഷിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഇച്ഛനല്ലാതെ മറ്റാർക്കും ജെറിയുടെ ഈ കാര്യം അറിയില്ലേ? ഇല്ല, ആദ്യമൊക്കെ അവൻ്റെ സ്വഭാവത്തിലുള്ള മാറ്റം ആരും ശ്രദ്ധിച്ചില്ല. കാരണം ചിക്കുവിൻ്റെ മരണത്തോടെ എല്ലാവരും ആ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു. പിന്നീട് എല്ലാവരും അതുമായിട്ട് പൊരുത്തപ്പെട്ടപ്പോൾ ജെറി അവരുടെ മുന്നിൽ തകർത്തഭിനയിക്കാൻ തുടങ്ങി. ഇപ്പോൾ പോലും. അമ്മ പുറത്തേക്ക് കണ്ണുനട്ടിരുന്നു. കുറെ നേരത്തെ മൗനം അവർക്കിടയിൽ സ്ഥാനം പിടിച്ചു. ടീനു ചേച്ചിയോടെന്താ പറയാതിരുന്നത്? സ്വാർത്ഥത, അനിയന്റെ ഭ്രാന്തമായ മനസ്സ് മറ്റാരും അറിയരുതെന്നുള്ള ഒരു ഇച്ഛായന്റെ വാശി. പക്ഷെ തന്നോട് ഇന്നവനെല്ലാം പറഞ്ഞെങ്കിൽ you are very special for him. അതിനമ്മ ചിരിച്ചതേയുള്ളൂ. ജെറിയുടെ ദുഃഖത്തിൽ താങ്ങാൻ വേണ്ടിയാകും ദൈവം തന്നെ ഇവിടെ എത്തിച്ചത്. അമ്മുവിനെ ഒന്ന് നോക്കിയിട്ട് ആൽബി ജെറിയുടെ മുറിയിലേക്ക് പോയി. അവന്റെ സാമീപ്യം അറിഞ്ഞതുപോലെ ജെറി മെല്ലെ കണ്ണു തുറന്നു. ക്ഷീണം മാറിയോടാ?
അമ്മു എവിടെ? അപ്പുറത്തുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? എൻ്റെ ഇച്ചായനോടല്ലാതെ ഞാൻ വേറെ ആരോടാ സത്യം പറയുന്നേ? നിനക്കറിയാലോ, കിച്ചു അമ്മുവിനെ ചിക്കുവിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അതിന് കാരണവുമുണ്ട്. അമ്മ പലപ്പോഴും നമ്മുടെ ചിക്കുവാണെന്ന് തോന്നിപ്പോകും. അമ്മച്ചിയും ടീനയുമൊക്കെ അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്. അതിനെന്താ ഇച്ചായൻ കാര്യം പറ. നീ ഇന്ന് അമ്മുവിനോട് എല്ലാം പറഞ്ഞെന്നറിഞ്ഞപ്പോ നീയും അവളിലൂടെ ചിക്കുവിനെ കാണുന്നുണ്ടോ? ആൽബിയുടെ ചോദ്യം കേട്ട് ജെറി എഴുന്നേറ്റിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു ചിരി ഉണ്ടായിരുന്നു. എൻ്റെ പെണ്ണ് എന്നെയും കാത്ത് മറ്റൊരു ലോകത്തിരിക്കുമ്പോൾ എനിക്കെങ്ങനെ മറ്റൊരാൾ അവളായിട്ട് തോന്നും? നിങ്ങൾക്കെല്ലാവർക്കും അമ്മു ചിക്കുവായിരിക്കും. പക്ഷെ എനിക്ക് എൻ്റെ ചിക്കുവിൻ്റെ സ്ഥാനത്ത് മറ്റാരെയും കാണാൻ കഴിയില്ല. എൻ്റെ പ്രണയം അവൾ മാത്രമാണ്. ഈ ജന്മം അവൾക്ക് വേണ്ടി ജീവിച്ച് തീർക്കുവാ ഞാൻ. അവൻ്റെ നെറുകയിൽ തലോടിയിട്ട് ആൽബി എഴുന്നേറ്റു. മുറിവിട്ട് പോകാൻ തുടങ്ങിയപ്പോഴേക്കും ജെറി അവനെ വിളിച്ചു. എന്താണെന്ന അർത്ഥത്തിൽ ആൽബി തിരിഞ്ഞു നോക്കി. അമ്മുവിനെ ഞാൻ പ്രേമിക്കുന്നുണ്ടോ എന്നൊരു പേടി ആ കണ്ണിൽ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. കള്ളച്ചിരിയോടെ ജെറി പറഞ്ഞതും ആൽബി പുരികം ചുളിച്ച് അവനെ നോക്കി. മനസ്സിലായില്ല. അല്ല, എനിക്കൊരു ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ ഇച്ചായൻ. പക്ഷേ അതൊരിക്കലും അമ്മു ആകരുത് എന്നൊരു പ്രാർത്ഥന ആ ഇടനെഞ്ചിൽ ഉണ്ടായിട്ടില്ലേ എന്നൊരു തോന്നൽ. നീ കൂടുതൽ വളച്ചൊടിച്ച് തോന്നിപ്പിക്കണ്ട. കൂടുതലൊന്നും പറയാതെ ജെറിയെ കൂർപ്പിച്ചു നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയെങ്കിലും അതേ സംശയം ആൽബിയുടെ മനസ്സിലുമുണ്ടായി. ശരിക്കും താൻ അങ്ങനെ ചിന്തിച്ചു? അമ്മുവിനെ ജെറിയുടെ പെണ്ണായിട്ട്? ഇല്ല, അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ തൻ്റെ നെഞ്ചിലൊരു ഭാരം പോലെ. നെഞ്ചിലൊന്ന് തടവിയിട്ട് അവൻ മുറിയിലേക്ക് കയറി. ആൽബി പോകുന്നത് നോക്കി നിന്ന ജെറിയുടെ ചുണ്ടിലും ആ ചിരി തെളിഞ്ഞു. അമ്മൂട്ടി അവളുടെ ഇച്ചായന് മാത്രം സ്വന്തമാണ്. ഇന്നാണ് അമ്മുവിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്. അതിന്റെ എല്ലാ ടെൻഷനും അവളുടെ മുഖത്തുണ്ട്. ആൽബി തന്നെയാണ് അവളെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നത്. അമ്മൂട്ടി ചുമ്മാ ടെൻഷൻ അടിക്കണ്ട. ഇന്നലെ വരെ നീ എങ്ങനെ ഓടിച്ചോ അതുപോലെ മതി. ആൽബിയുടെ വാക്കുകൾ അവൾക്ക് നേരിയ ആശ്വാസം നൽകിയെങ്കിലും ഹൃദയമിടിപ്പ് അവൾക്കു നിയന്ത്രിക്കാനായില്ല. ഏതൊക്കെ പോയിന്റിൽ വരുമ്പോൾ സ്റ്റിയറിംഗ് എങ്ങോട്ട് തിരിക്കണമെന്നും എത്ര വട്ടം തിരിക്കണമെന്നുമൊക്കെ പറഞ്ഞു തന്നത് ഓർമ്മയുണ്ടല്ലോ. അവൾ തലയാട്ടിയതും അവൻ ഓൾ the best പറഞ്ഞ് മാറി നിന്നു. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവന്റെ കഴുത്തിൽ കിടന്നിരുന്ന പൊൻകുരിശൂരി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഞാൻ അടുത്ത് തന്നെയുണ്ടെന്ന് ഉറപ്പിന് ഇത് കയ്യിലിരിക്കട്ടെ, ഒരു പുഞ്ചിരിയോടെ അവൻ അവളോടായി പറഞ്ഞു. അത് അവൾക്കൊരാശ്വാസമായി. അവൾ അത്ഭുതത്തോടെ ആ മാലയിലേക്ക് നോക്കി. ശരിയാണ്, അത് കയ്യിലുള്ളപ്പോൾ തനിക്ക് വല്ലാത്തൊരു ധൈര്യം കിട്ടിയതുപോലെ അവൾക്ക് തോന്നി. ആ വിശ്വാസത്തിൽ തന്നെ അവൾ കാറെടുത്തു. ടെസ്റ്റ് പാസ്സാകുകയും ചെയ്തു. അങ്ങനെ എൻ്റെ അമ്മൂട്ടിക്കും ലൈസൻസ് കിട്ടാൻ പോകുന്നു, ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയ്ക്ക് ആൽബി പറഞ്ഞു. അപ്പോഴും താൻ എത്രയ്ക്ക് മാറിയോ എന്ന ചിന്തയായിരുന്നു അമ്മുവിന്. ഒന്നുമില്ലായിരുന്ന താനിപ്പോ ഓരോന്ന് നേടിക്കൊണ്ടിരിക്കുന്നു. അവർ കാറിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ അവൾ ആ പൊൻകുരിശിന്റെ മാല അവന് തിരികെ നൽകി. ആൽബി അത് കഴുത്തിലേക്ക് ഇട്ടപ്പോഴാണ് അവനൊരു കോള് വന്നത്. അവന്റെ ഫ്രണ്ട്സാണെന്ന് മനസ്സിലായതും അവരെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ആൽബി അമ്മുവിനെ ഒരു ഓട്ടോയിൽ കയറ്റി വീട്ടിലേക്ക് വിട്ടു.
പോകുന്നതിനിടയ്ക്ക് എതിരെ വന്ന ആളെ കണ്ട് അമ്മു ഒന്ന് ഞെട്ടി. ഹർഷേട്ടൻ. എന്നാൽ അവൻ അവളെ കണ്ടതേയില്ല. അമ്മു അപ്പോൾ തന്നെ ആൽബിയെ വിളിച്ചു. എന്താ അമ്മൂട്ടി? ഇച്ച, ഹർഷേട്ടൻ. ഹർഷനോ? എവിടെ? ഞാനിപ്പോ കണ്ടു, ബൈക്കിൽ അങ്ങോട്ട്. നീ പേടിക്കണ്ട, അവനൊന്നും ചെയ്യില്ല. ഇച്ചൻ പെട്ടെന്ന് തിരിച്ചു വാ. ഞാൻ ഫ്രണ്ട്സിനെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് വരാം. ഇപ്പോൾ ഡ്രൈവിങ്ങിലാണ്. നീ ഒരു കാര്യം ചെയ്യൂ, കോള് കട്ട് ചെയ്യണ്ട. വീട്ടിൽ കയറിയിട്ട് ഫോൺ വെച്ചാ മതി. അമ്മുവിൻ്റെ സുരക്ഷയായിരുന്നു ആൽബിക്ക് പ്രധാനമെങ്കിൽ ആൽബിയുടെ ജീവനെ ഓർത്തായിരുന്നു അമ്മുവിൻ്റെ പേടി. രാത്രിയിൽ ഏറെ വൈകിട്ടും ആൽബി വീട്ടിലെത്തിയില്ല. അവനെയും കാത്ത് അമ്മു ഉമ്മറത്ത് തന്നെ ഇരിക്കുമ്പോഴാണ് ജെറി അവളുടെ അടുത്തേക്ക് വന്നത്. നീ ഉറങ്ങുന്നില്ലേ അമ്മു? ഇച്ചൻ ഇതുവരെ വന്നില്ല ജെറി. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ പെണ്ണെ. ഫ്രണ്ട്സിനെ കണ്ടു കഴിഞ്ഞാൽ ഇച്ചായൻ ബാക്കിയെല്ലാം മറക്കും. അതല്ല ജെറി, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഹർഷേട്ടനെ കണ്ടെന്ന്. ദേവുവിനോട് പറഞ്ഞപ്പോ ഹർഷേട്ടൻ വീട്ടിലേക്ക് വന്നില്ലെന്നാ അവൾ പറഞ്ഞത്. അപ്പോ എന്തോ ഉറപ്പിച്ചാണ് അയാൾ വന്നേക്കുന്നത്. ഇച്ഛനെയാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. നീ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്ന എന്തിനാ? വന്നേ, വന്ന് കിടന്നേ. നീ പൊയ്ക്കോ, ഞാൻ ഇച്ഛൻ വന്നിട്ടേ കിടക്കുന്നുള്ളൂ. നിന്നെ ഒറ്റക്കാക്കി ഞാൻ എങ്ങനെ പോകാനാ? അതും പറഞ്ഞ് അവനും അവളുടെ അടുത്തായിട്ടിരുന്നു. വഴിയിലേക്ക് നോക്കിയിരിക്കുന്ന അവളുടെ കണ്ണിൽ വിരിയുന്ന ഭാവങ്ങൾ കാണുകെ ജെറിയിൽ സന്തോഷം നിറഞ്ഞു. ഇച്ഛനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു പെണ്ണ്, അവൻ എന്തെന്നില്ലാത്ത സന്തോഷം. ഇതേ സമയം വീട്ടിലേക്ക് വരുന്നതിനിടയ്ക്ക് ആൽബിയുടെ കാറിന് കുറുകെ മറ്റൊരു വണ്ടി വന്നു നിന്നു. അതിൽ നിന്നും രണ്ടുപേരിറങ്ങിയതും ഒട്ടും പതർച്ചയില്ലാതെ ആൽബിയും ഇറങ്ങി. നീ എന്താ കരുതിയത്, എല്ലാം മറന്ന് ഞാൻ ഒളിച്ചോടി പോയതാണെന്നോ? അങ്ങനെ ഞാൻ കരുതിയിട്ടില്ല. വീണ്ടും തല്ല് വാങ്ങാനായി നീ വരുമെന്ന് എനിക്ക് നല്ലോണം അറിയാമായിരുന്നു. ആൽബിയുടെ പുച്ഛം കേട്ടതും വന്നവരിൽ ഒരുവൻ അവന്റെ നേർക്ക് പാഞ്ഞെടുത്തു. അടുത്ത നിമിഷം ആൽബിയുടെ കൈക്കരുത്തിൽ അവൻ റോഡിലേക്ക് വീണു. അടുത്തവൻ ആൽബിയുടെ നെഞ്ചിലേക്ക് ചവിട്ടിയതും അവനൊന്ന് പിറകോട്ട് വേച്ചു. പക്ഷെ ചവിട്ടിയവന്റെ കാലിൽ തന്നെ പിടിച്ച് ആൽബി ബാലൻസ് ചെയ്തു. എന്നിട്ട് ആ കാലിൽ പിടിച്ചു വലിച്ച് റോഡിലേക്കിട്ടു. ടാറിട്ട റോഡിന്റെ അവൻ മുഖമിട്ട് ഉരക്കുന്നതിനിടയ്ക്കാണ് പിന്നിൽ നിന്നും ആരോ ആൽബിയുടെ തലക്കടിച്ചത്. കൈ തലയിൽ വെച്ച് അവൻ താങ്ങി എഴുന്നേറ്റപ്പോഴേക്കും വീണ്ടും അവിടെ തന്നെ അടിയേറ്റു. നിലതെറ്റി താഴേക്ക് വീഴുന്നത് കാത്തെന്ന പോലെ അവർ മൂന്ന് പേരും അവനെ വളഞ്ഞു. രക്തത്തിൽ കുളിച്ച് ആൽബി ആ റോഡിൽ കിടക്കുമ്പോൾ കാറിനകത്ത് കിടന്ന അവന്റെ ഫോണിൽ അമ്മൂട്ടി എന്ന പേര് തെളിഞ്ഞുകൊണ്ടിരുന്നു.